ശൈത്താനിയായ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രത്യേകത രണ്ടാമത് വേഗവും വരും എന്നതാണ്. അതുകൊണ്ട് ഏത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണോ തുടങ്ങിയത് അങ്ങോട്ട് പിന്നെ പറഞ്ഞേക്കരുത്. ഏത് ഹോസ്റ്റലിൽ നിന്നാണോ തുടങ്ങിയത് എത്ര നഷ്ടമുണ്ടായാലും അങ്ങോട്ട് പിന്നെ വിടാൻ പാടില്ല. ഏത് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നാണോ തുടങ്ങിയത് അങ്ങോട്ട് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. ഏത് ഖത്തറെന്നാണോ തുടങ്ങിയത് ആ ഖത്തർക്ക് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. അയിമ എന്ത് നഷ്ടമുണ്ടായാലും ശരി, പറഞ്ഞേച്ചാൽ അത് ശൈത്താനിയായ പ്രവർത്തനമാണ്, രണ്ടാമതും കൂടും. മരുന്നെടുത്തിട്ടൊന്നും കാര്യമില്ല. എത്രേ പോനെ ചികിത്സിക്കണമെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. മാറിയാ പിന്നെ ആ സാഹചര്യത്തിലേക്ക് വിടാൻ പാടില്ല. കുട്ടികളെ ആരാ വർത്താനം പറയണ്ടാ? ആൺകുട്ടികളെ, ആൺകുട്ടികൾ അത് ഇവിടെയാണ്, ഓലോട് തന്നെ പറഞ്ഞേ. ആ ഇങ്ങോട്ട് നോക്കിയ എല്ലാവരും. അപ്പം എന്താ പറഞ്ഞത്? ആ സാഹചര്യത്തിലേക്ക് പിന്നെ വിടരുത്, എന്നാലേ മാറുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അവനവൻ്റെ മക്കളെ അവനെ നല്ലോണം നോക്കുക. മറ്റുള്ളവർ നൽകുന്ന സൂചനകളും പരിശോധിക്കുക. ആരെങ്കിലും ഒരാൾ നമ്മളോട് നമ്മളെ മക്കളെ പറ്റിയൊരു സൂചന പറയുകയാണെങ്കിൽ ഓനെ മഴ എടുത്തുങ്ങാണ്ട് വെട്ടാൻ നടക്കുകയല്ല. പിന്നെന്താ വേണ്ടത്? ഇന്നത്തെ കാലം അങ്ങനെയൊക്കെയാണ്, സാധ്യത ഉണ്ട് എന്നുള്ള നിലയിൽ നമ്മളൊന്ന് സൂക്ഷിച്ച് പരിശോധിക്കാൻ തയ്യാറാകുക, എന്തെങ്കിലും കുഴപ്പമുണ്ടോ. അല്ലാതെ ഓനോട് ആരെങ്കിലും ഒരാളിപ്പം നമ്മളോട് എന്തെങ്കിലും ഒന്ന് നമ്മളെ മക്കളെ പറ്റി പറഞ്ഞാൽ ഓപ്പോ വലിയ കുറേശ്ശി നിൽക്കണം, ഓൻ്റെ കുട്ടികളൊക്കെ ഇപ്പം എത്ര ഉഷാറാന്ന് പറയാൻ നിൽക്കലല്ല. പിന്നെ ഒരാൾ തരുന്ന സൂചന ഒന്ന് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വേണ്ട, ഉണ്ടെങ്കിൽ ചികിത്സ നൽകി മാറ്റിയെടുക്കാൻ പറ്റണതേ ഉള്ളൂ, അല്ലാത്തൊന്നുമില്ല. അതുകൊണ്ട് ശക്തമായ ചികിത്സ നൽകി മാറ്റിയെടുക്കാൻ തയ്യാറാവണം. തന്നെയാണ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അപ്പോ മനുഷ്യൻ്റെ ബുദ്ധിയെ മയക്കിക്കിടക്കുന്ന ഒരു കാര്യമായിട്ട് ഇത് മാറിയിട്ടുണ്ടെന്ന്. ബുദ്ധിയെയാണ് യഥാർത്ഥത്തിൽ മയക്കുമരുന്ന് സ്വാധീനിക്കുന്നത്. ബുദ്ധി മയക്കി കിടത്തിയാൽ എന്താ ഉള്ളത്? പ്രതിഭകൾ ഇല്ലാതെയാവും. ഈ ഉൾനാടുകളിലൊക്കെ എത്തിയിട്ടുണ്ടാവില്ല, അങ്ങാടികളിലൊക്കെ ഇപ്പോൾ വേറൊരു സംഭവം എത്തിയിട്ടുണ്ട്. അതെന്താ പറയുക നിങ്ങൾ? ഇപ്പം ഞാനിങ്ങനെ കോഴിക്കോട് കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഹൈവേ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യും. പല ഹൈവേയിലുള്ള പള്ളികളിലും മദ്രസകളിലൊക്കെ രക്ഷിതാക്കളെ മീറ്റിങ്ങിന് വേണ്ടി ചെല്ലും. അപ്പോൾ ഈ അങ്ങാടികളിലൊക്കെ പുതിയൊരു പരിപാടി വന്നിട്ടുള്ളത്, 10ാം ക്ലാസ്സിൽ പഠിക്കണ കുട്ടി, +1-ൽ പഠിക്കണ കുട്ടി, +2-ൽ പഠിക്കണ കുട്ടികളൊക്കെ 3ഓ 4ഓ 5ഓ കുട്ടികൾ കൂടിങ്ങാണ്ട് അങ്ങാടിയിൽ റൂം വാടകയ്ക്ക് എടുക്കുക. ചിലയിടത്തൊക്കെ ക്ലബ്ബ് എന്ന് പേരിടും, ചിലയിടത്ത് ആ പേരും ഉണ്ടാവില്ല. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്ന ക്ലബ്ബുകളെക്കുറിച്ച് ആക്ഷേപമല്ല കേട്ടോ ഞാനീ പറയണത്. ക്ലബ്ബ് എന്ന് പേരിട്ടോണ്ടൊരു സംഗതി മോശമാവുമൊന്നുമില്ല.
അപ്പം ഇങ്ങനെ പോരുന്ന സമയത്ത് അവിടെ കണ്ടു ബേബീസ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ തുണികുപ്പായം കിട്ടുന്ന സ്ഥലം എന്നാണ്. അപ്പോൾ ക്ലബ്ബ് എന്ന് പേരായതുകൊണ്ട് സംഗതി മോശമാവുമൊന്നുമില്ല. ഞാൻ പേരിട്ടില്ല എന്ന് എഴുതിയിട്ട് നന്നാവില്ല. അങ്ങാടികളിലൊക്കെ ഇപ്പോൾ കാണുന്ന വലിയൊരു പ്രവണതയാണ് 5ഉം 10ഉം കുട്ടികൾ കൂടിങ്ങാണ്ട് ഒരു റൂം വാടകയ്ക്ക് എടുക്കുക, എന്നിട്ട് പെരേക്ക് മുളയില്ല, ഈ റൂമിൽ ഇങ്ങനെ ഇരിക്കുക. പ്ലസ് 1 ഇങ്ങനെ പോയി, പക്ഷെ പരീക്ഷ എഴുതൂല, പ്ലസ് 2ക്ക് തീരെ പോവില്ല, പഠനം നിർത്തി. എന്നിട്ട് ബ്രോസ്റ്റും 65ഉം വാങ്ങി അങ്ങാടിയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്ന് കണ്ട് തിന്നുക. അതിന് കായില്ലെങ്കിൽ വാർപ്പിൻ്റെ പണിക്ക് പോവുക. പഠനം അതോടുകൂടി അവസാനിച്ചു. ഇനി വാർപ്പിൻ്റെ പണി കൊണ്ട് വേണ്ടത്ര പൈസ കിട്ടണില്ലെങ്കിൽ ലഹരി വിൽപ്പനയിലേക്ക് നീങ്ങുക. എന്നിട്ട് ഓൽക്ക് വേണ്ടതൊക്കെ കണ്ടും കേട്ടും അനുഭവിച്ചും ആസ്വദിച്ചും ഈ 8-10 ആൾക്കാർ ഓരോ റൂമിൽ. മലപ്പുറത്തിൻ്റെയും കൊണ്ടോട്ടിയുടെയും ഇടയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു രക്ഷിതാക്കളുടെ മീറ്റിങ്ങിൽ ഞാൻ പോയപ്പോൾ ആ നാട്ടുകാരനോട് പറഞ്ഞു, ഈ അങ്ങാടിയിൽ 25 റൂം അങ്ങനത്തെ ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഓലോട് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, 25 റൂം അങ്ങനത്തെ ഉണ്ടെങ്കിൽ 25 പൈസക്കാരത് വാടക കൊടുത്തിട്ടുണ്ട്, ഓനും കുട്ടികളുണ്ട്. 25 റൂം അങ്ങനെ ഉണ്ടെങ്കിലേ അങ്ങാടിയിൽ ബിൽഡിങ്ങിലെ 25 മുതലാളിമാർ ആ കുട്ടികൾക്ക് വാടക കൊടുത്തിട്ടുണ്ടല്ലോ. ആ വാടക വാങ്ങിങ്ങാണ്ടേ അവനാൻ്റെ കുട്ടിക്ക് തിന്നാൻ കൊടുത്തിട്ട് ഓല് സ്വാലിഹാകണം, മരിച്ചോടത്ത് ഓതണം, കബറങ്ങക്ക് വരണം എന്ന് പറഞ്ഞങ്ങാണ്ട് പള്ളിക്കൊക്കെ 1100 ഉറുപ്പ്യം കൊല്ലത്ത് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. വരുമാനം പറ്റുമോ നോക്കണ്ടേ, എങ്ങനത്തെ വരുമാനമാണ് എന്ന്. അപ്പം അങ്ങാടിയിൽ വാടകയ്ക്ക് റൂമുണ്ട് എന്ന് പറയുമ്പോൾ കുട്ടികളെടുത്തു എന്നുള്ളത് ശരിയാണ്, കൊടുത്ത ആളും കൂടി ഉണ്ടല്ലോ, കൊടുത്ത ആളുണ്ടല്ലോ. ആ കൊടുത്ത പൈസ കൊണ്ട് ഓൻ്റെ കുട്ടികളെ നോക്കുന്നുണ്ടല്ലോ, അത് എവിടേക്ക് എത്തുക? സമൂഹം ഇന്ന് കേടുവരുന്നതിൻ്റെ മർമ്മപ്രധാനമായ കാരണം വരുമാനം കേടുന്നതാണ്, വേറൊന്നുമല്ല. പറയാതിരുന്നിട്ട് എന്താ കാര്യം? പൈസക്കൊരു കുഴപ്പമില്ല കേട്ടോ, പണത്തിന് ഞാൻ അതിലല്ല, എല്ലാവരും നല്ലോണം പൈസ ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എല്ലാവരും നല്ല പൈസ ഉണ്ടാക്കണം, പൈസക്കല്ല ശരിക്കും കുഴപ്പം. മുഹമ്മദ് നബി പൈസക്കാരനാന്ന് വല്ലുഹാ സൂറത്തിലുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പണക്കാരനായിരുന്നു എന്ന് വല്ലുഹാ സൂറത്തിലുണ്ട്. ആര് തെരഞ്ഞു നോക്കിയാലും കാണും, എവിടെയെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ തെരഞ്ഞു നോക്കിക്കോളി, കണ്ടില്ലെങ്കിൽ അപ്പോൾ ബന്ധപ്പെട്ടാൽ മതി, അതിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ പൈസക്കാരനായിരുന്നു. പണ്ട് പൈസ കുറവുണ്ടായിരുന്നു, പിന്നെ നിങ്ങൾ വലിയ മുതലാളിയായി എന്ന് വല്ലുഹാ സൂറത്തിൽ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരിക്കൽ ടെൻഷൻ അനുഭവിച്ചു. ആ സമയത്ത് ഇറങ്ങിയ സൂറത്താണ് വല്ലുഹാ വല്ലൈലി. ഒരു ചെറിയൊരു മാനസിക പ്രയാസം ഉണ്ടായി, ചെറിയൊരു ടെൻഷൻ. ടെൻഷൻ എന്ന് നമ്മളെ ഭാഷയിൽ പറയാണ്. അതേസമയത്ത് നബി തങ്ങൾ ആപേക്ഷികമായിട്ട് നമ്മൾ മനസ്സിലാക്കിയ ടെൻഷൻ ആയിക്കോളണമെന്നില്ല, നമ്മളെ ഭാഷയെ പറയുമ്പോൾ അതാണെന്നേ ഉള്ളൂ. ആ സമയത്ത് നബി തങ്ങൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ഇറങ്ങിയ സൂറത്താണ് വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ അഖല. ളുഹാ നിസ്കാരത്തിൽ ഈ സൂറത്ത് ഓതുന്ന ആൾക്ക് പൈൽസ് ഉണ്ടാവൂല എന്ന് തൽസമാത്തിന്റെ കിതാബിലുണ്ട്. ളുഹാ നിസ്കാരത്തിൽ ഈ സൂറത്ത് ഓതുന്ന ആൾക്ക് പൈൽസ് ഉണ്ടാവൂല. ഒക്കെ കൂടിയും തമ്മിലിങ്ങനെ കുറേ ബന്ധമുള്ളതായിട്ട് നമുക്ക് മനസ്സിലാവും ഇതെന്റെ സംഗതി. അപ്പൊ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിച്ചുകൊണ്ടും നബി തങ്ങൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ടും ഇറങ്ങിയതാണ് വല്ലുഹാ സൂറത്ത്. അതിൽ നബിയെ നിങ്ങൾ പൈസക്കാരനാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളവിടുന്ന് ഇങ്ങനെ പിന്നാക്കം പോന്നാൽ ആർക്കാ പൈസ കുറവുണ്ടായിട്ടുള്ളത്? ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന് 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വന്തമായി ചരക്ക് കപ്പലുണ്ടായിരുന്നു. ഒരിക്കൽ മുഹിയുദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹുവിനോട് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ കപ്പല് കൊള്ളക്കാർ പിടിച്ചിട്ടുണ്ട് പറഞ്ഞു. അതിൽ മൂപ്പര് പറഞ്ഞു അൽഹംദുലില്ലാ. പിന്നെ കുറച്ച് കഴിഞ്ഞേക്കിന് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, പിന്നെ ആ പിടിച്ച കപ്പൽ നിങ്ങളതല്ല വേറെ ആരുതാണ് പറഞ്ഞു. അപ്പോഴും പറഞ്ഞു അൽഹംദുലില്ലാ. അതെന്തിനാ ഞാൻ പറഞ്ഞു എന്നറിയ, നിങ്ങൾ കപ്പലുണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവ് പറഞ്ഞതാണ്. ഗൗസുൽ ആലം 470 ഹിജ്റ 470 മുഹിയുദ്ദീൻ ശൈഖിന്റെ കാലഘട്ടം. ഹിജ്റ 470. 25-ാമത്തെ വയസ്സിൽ ആദ്യമായി കച്ചവടം തുടങ്ങിയിട്ടുണ്ട് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. 25-ാമത്തെ വയസ്സിലാണ് നാട് വിടുന്നത്. 25 കൊല്ലം ഉമ്മാൻ്റെ അടുത്ത് നാട്ടിലായിരുന്നു. 25 വയസ്സിന് ശേഷം നാട് വിട്ടു. നാട് വിട്ടിട്ട് ആദ്യമായി ആരംഭിച്ചത് കച്ചവടമായിരുന്നു. റോഡ് സൈഡിൽ വെള്ളക്കച്ചവടമായിരുന്നു ആദ്യം തുടങ്ങിയത്. അങ്ങനെ വീണ്ടും 25 കൊല്ലം കച്ചവടവും പഠനവുമായി നടന്നു. 50 വയസ്സ്. 40 കൊല്ലം വയല് പറഞ്ഞു. അപ്പോഴും കച്ചവടമുണ്ട്. 90 വയസ്സ് വരെ ജീവിച്ചു. മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി 25 ചുറ്റി നടന്നോവർ ഇരിയെന്ന ഏകൽ കേട്ടാരേയിരുന്നോവർ 40 വയല് പറഞ്ഞോവർ നന്നായി 90 കൊല്ലം ഇരുന്നോവർ. 90 കൊല്ലം ജീവിച്ചു. 25-ാമത്തെ വയസ്സിൽ കച്ചവടം തുടങ്ങി. നല്ല പൈസക്കാരനായിരുന്നു. പൈസക്കല്ല കുഴപ്പം, പൈസ കൈകാര്യം ചെയ്യുന്ന മനസ്സിനാകുന്നു പ്രശ്നം. പൈസക്കെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. പൈസ കൈകാര്യം ചെയ്യണ മനസ്സ് കേടന്നാൽ പൈസ ഉണ്ടായാലും ഇല്ലെങ്കിലും ഒരേ മാതിരിയാണ്. അതുകൊണ്ട് എല്ലാവരും നല്ലോണം അധ്വാനിച്ച് പൈസ ഉണ്ടാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പൈസ ഉണ്ടാവണ്ട എന്ന അഭിപ്രായം എനിക്കില്ല.
ഉണ്ടാക്കണം. പക്ഷെ എന്താ വെച്ചാൽ സൂക്ഷ്മത പാലിക്കണം. സമ്പത്ത് കേടുവന്നതാണ് ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണം. എന്താ സമ്പത്ത് കേടുരാന്ന് പറഞ്ഞാൽ? എന്താ സമ്പത്ത് കേടുരാന്ന് പറഞ്ഞാൽ യത്തീമിൻ്റെ മുതൽ അപഹരിച്ചത് ബർക്കത്തുണ്ടാവൂല. അത് തിന്നാൻ കൊടുത്താൽ കുട്ടികൾ കേടുവരും. വഖഫ് മുതൽ അന്യാധീനപ്പെടുത്തിയത്, വഖഫ് മുതൽ അന്യാധീനപ്പെടുത്തിയത് വല്യാപ്പ വഖഫ് ചെയ്ത് തരുന്നു, പിന്നെ നോക്കുമ്പോൾ റിക്കാർഡൊന്നും കാണാനില്ല, റിക്കാർഡില്ലാതെ തരൂല എന്ന് പറഞ്ഞു. ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ. വഖഫ് മുതൽ അന്യാധീനപ്പെടുത്തിയാലേ അതുകൊണ്ട് മക്കൾക്ക് ഭക്ഷണം കൊടുത്താൽ ഒരു നേരാവില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രശ്നങ്ങൾ തന്നെ.